വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോയി പത്രോ അകലയായി അവനെ അനുഗമിച്ചിരുന്നു അനുഗമിച്ചിരുന്നു അതാണ് സംഭവം എന്നിട്ട് ഇത്തരം കർത്താവിനാൽ പ്രതിയാക്കപ്പെട്ടൊരാളാണ് കർത്താവിൻ്റെ ജീവന് വേണ്ടി നിന്നു സഭയ്ക്ക് വേണ്ടി നിന്നു ദൈവത്തിന് വേണ്ടി നിന്നു ദൈവവിശ്വാസത്തിന് വേണ്ടി നിന്നു പക്ഷെ നിനക്ക് കിട്ടിയത് എന്താ നിനക്ക് കിട്ടിയത് ഒഴിവാക്കലും തള്ളിപ്പറച്ചിലും ആണ് എന്നിട്ടും നീ ദൈവത്തെ വിടാതെ പത്ത് ദിവസത്തിനെ പോലെ കർത്താവിനെ അനുഗമിക്കണമെന്നുള്ള ബോധത്തിന് കർത്താവിൻ്റെ കണ്ണും പെട്ടത്തുണ്ടാകും പത്ത് ദിവസത്തിനെ തള്ളിപ്പറഞ്ഞത് ആരാണ് വാൾ വാളുറയിലിടും വാളെടുക്കുന്ന വാളാത നശിക്കുന്ന പറഞ്ഞ ആരോടാണ് പത്ത് ദിവസം തള്ളിപ്പറഞ്ഞ കർത്താവല്ലേ അവനെ തള്ളിപ്പറഞ്ഞിട്ടും പത്ത് ദിവസം കർത്താവിനെ തള്ളിപ്പറഞ്ഞില്ല പാവപ്പെട്ടവൻ നിരായുധനായി അവന് ജീവന അപകടത്തിലാണ് കർത്താവ് പറഞ്ഞവരെ കേട്ടിട്ട് വാളും ഉറയിലിട്ടിട്ട് അവൻ കൊല്ലണേ കൊല്ലട്ട എന്നാലും എൻ്റെ കർത്താവിൻ്റെ കൺവെട്ടത്തൊന്ന് ഞാൻ പോകേരാ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവനാണ് അവനെ വിളിക്കും കർത്താവ് അവസാനം അവൻ അവസാനം കണക്ക് തീർക്കാൻ വേണ്ടി വിളിക്കും എന്നിട്ട് ചോദിക്കണം എന്താണ് ഇവനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ ഉണ്ടെന്ന് കർത്താവിനറിയാം യോഹനാൻ്റെ യോഹന ബാക്ടൈപ്പുണ്ട് അവിടെ വെച്ചാ കർത്താവണെന്ന് കണ്ടിട്ടും വളർത്തതിന് ഇരുന്ന് കക്ഷി ഓ കർത്താവല്ലേ നമുക്കറിയാം ചെന്നാൽ മതിയല്ല എന്ന് പറയും ഉടമ്പടിയല്ലേ ചെയ്താൽ മതിയല്ല അതാ സംഭവം അതാ യോഹനാന പക്ഷെ നീ അനുഗ്രഹിക്കപ്പെടത്തില്ല ഉടമ്പടിയല്ലേ നമുക്കറിയാം ചെയ്താൽ മതിയല്ല കർത്താവല്ലേ നമുക്കറിയാം ചെന്നാൽ മതിയല്ല ഈ ഒരു നിലപാടിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല ചാടണം ഒന്നും കിട്ടില്ലെന്നും ചാടണം എന്താണ് കർത്താവിന് വേണ്ടി പറന്ന് വെട്ടി പ്രവർത്തിക്കണം എന്നിട്ട് അത് കർത്താവണെന്ന് അറിയുമ്പോൾ അറിയുന്ന അങ്ങനെ ഒത്തിരി പേര് സഭയിലുണ്ട് നിങ്ങൾക്ക് ചില പത്തിന് അറിവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ നിങ്ങൾക്ക് ഉള്ളത് സ്നേഹം സ്നേഹമുണ്ടായാൽ മതി അറിവല്ല പ്രധാനം സ്നേഹമാണ് പ്രധാനം ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ അവൻ പറയണ പോലെ ചെയ്യും പ്രവർത്തിക്കും കർത്താവിൻ്റെ നിന്ന് നമുക്ക് അടിപ്പം കിട്ടിയാലും അടി കിട്ടിയാലും അവൻ്റെ കൺമട്ടത്ത് നിന്നും നമ്മൾ പോകത്തില്ല നമ്മളപ്പടെ തന്നെ നിൽക്കും ഏതെങ്കിലും കാരണവശാൽ എപ്പോഴെങ്കിലും കർത്താവിനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാവുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പത്ത് ദിവസം എൻ്റെ പുറകെ നടക്കുന്നത് എന്തൊരു സ്നേഹമാണ് ആ മനുഷ്യന് അതാണ് സ്നേഹത്തിൻ്റെ ഉടമ്പടി സ്നേഹത്തിൻ്റെ കാലമെന്ന് പറയണത് ഇപ്പോൾ ഉടമ്പടി വിശ്വാസത്തിൻ്റെ കാലമുണ്ട് പ്രത്യാശയുടെ കാലമുണ്ട് സ്നേഹത്തിൻ്റെ കാലമുണ്ട് സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയുമ്പോൾ ദൈവം ചില കാര്യങ്ങൾ നമ്മളിൽ ഒരിക്കലും എടുത്തു മാറ്റത്തില്ല അത് നമ്മൾക്ക് നിത്യജീവന് വേണ്ടി അനുഭവിക്കേണ്ടതാണ് അതിന്റെ കർത്താവ് പറയും ഇത് അനുഭവിക്കാൻ തന്നെയാണ് ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നത് ടേക്ക് ദോർക്കട്ടെ പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് ചിലത് അനുഗ്രഹവുമായിട്ടും ഒക്കെ മാറിയിട്ട് ലാഭസ്ഥാനവും ചില കാര്യങ്ങളുണ്ടാവും അത് നമ്മൾ അനുഭവിക്കാതെ കടന്നു പോകാത്ത കാര്യമാണ് ഇതനുഭവിക്കാതെ കടന്നു പോകത്തില്ലെങ്കിൽ ആ പന്ത്രണ്ട് വായിച്ച് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ് ആ പന്ത്രണ്ട് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തി ഇപ്പോൾ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു ഇപ്പോൾ അസ്വസ്ഥമായിരിക്കും ആത്മാവ് ഇപ്പോൾ അസ്വസ്ഥമായിരിക്കുന്നു ഞാൻ എന്തു പറയേണ്ട പിതാവേ ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ രക്ഷിക്കണമേ അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് മണിക്കൂറിലേക്ക് ഞാൻ വന്നത് ഞാൻ വന്നത് അപ്പൊ ചില കാര്യങ്ങള് ഹിതമായിട്ട് നമ്മളെ കടന്നു പോകത്തില്ല നമ്മളത് അനുഭവിക്കേണ്ടി വരും ഈ അനുഭവിക്കേണ്ട കാലത്ത് വരുമ്പോൾ വിശ്വാസം വർക്കില്ല പ്രത്യാശ വർക്ക് എവിടെയുള്ള സ്നേഹമല്ല അവിടെ എന്താണ് സമർപ്പണം അതാണ് കർത്താവ് പറഞ്ഞത് ഈശോ ആണ് ഇതിൻ്റെ അകത്ത് പത്ത് ദിവസത്തിനേക്കാളും നല്ലത് അവിടെയാണ് പത്ത് അതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ അലക്സിനെ കയറി എപ്പോഴും തർക്കിക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് കാര്യം അലക്സറൊക്കെ പറയും നമ്മൾ കർത്താവിൻ്റെ തനി പുരോഹിതരാണ് ഇമേജ് ആണ് ആൾട്ടർ ക്രൈസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു ഇറ്റ്സ് ഓക്കേ പക്ഷെ അത് പ്രായോഗ്യമാണോ എന്ന് അറിയത്തില്ല എന്ന് പറയും അതെന്താ ഞാനങ്ങനെ പറഞ്ഞാൽ അത് നമ്മൾ ക്രിസ്തുവാണെന്ന് പറഞ്ഞാലൊക്കെ സഭയുടെ പഠനങ്ങൾ അങ്ങനെയൊക്കെയാണ് പക്ഷേ അതെന്തും അത് ആശയം എന്തുമാത്രം പ്രായോഗ്യമാണെന്ന് അറിയത്തില്ലെന്ന് ഞാൻ പറയും ആ സഭയെ വിമർശിച്ച് പറയണതല്ല കാര്യം ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് സെക്ഷൻ വിശ്വാസത്തെ എക്സ്പ്രഷനിൻ്റെ ലാസ്റ്റ് സെക്ഷനിൽ സമർപ്പണമുണ്ട് അത് ഈ പന്ത്രണ്ട് ഇരുപത്തേഴുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്താണ് ചില കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച മാറാത്ത കാര്യങ്ങളുണ്ട് അതിപ്പോൾ അത് അവിടെ അതിലാണ് മാർക്ക് അതിന് എൺപത് മാർക്കാണ് അമ്പതല്ലേ എൺപതാണ് പ്രാർത്ഥിച്ചാൽ മാറുന്ന കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് മാർക്കേ ഉള്ളൂ പ്രാർത്ഥിച്ചാൽ മാറാത്ത കാര്യം അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എൺപത് മാർക്കാണ് അതിനെ അതെന്താ എന്താ ചെയ്യണം അതുകൊണ്ട് ഈശോ എന്ത് പറയും അപ്പ ഐ കമൺ മൈ സ്പിരിറ്റ് എന്ന് പറയും എന്താണ് അവൻ ഇതാ ഇതാ അപ്പ എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അവൻ തല ചായച്ചെന്ന് പറയും ചില കാര്യങ്ങൾ മുൻപ് തല ചായച്ച് കൊടുക്കേണ്ടി വരും അപ്പം ചില ക അതിനാണ് സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയണത് ഉടമ്പടി കാലത്തിൻ്റെ അകത്ത് ഫെ വിശ്വാസ കാലമുണ്ട് പ്രത്യാശയുടെ കാലമുണ്ട് സ്നേഹത്തിൻ്റെ കാലമുണ്ട് പിന്നെ സമർപ്പണത്തിൻ്റെ കാലം സമർപ്പണത്തിൻ്റെ കാലത്തേക്ക് എല്ലാവരെയും കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല കാര്യം വെച്ചാൽ സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയണത് നമ്മൾ ഒരു നിഗൂഢമായ ഇന്നത്തെ വനിതത്തെ പറഞ്ഞ പോലെ ഒരു ഏറ്റവും നല്ല രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാം വിൽക്കും അല്ലേ എല്ലാം വിൽക്കും പതിമൂന്നിനടുത്ത് മത്തായുടെ പതിമൂന്നാം അധ്യായം ഏറ്റവും രത്നവ്യാപാരി ഏറ്റവും നല്ല രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാം വിൽക്കും മത പതിമൂന്ന് നാല്പത്തിനാല് സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന വെച്ചിരിക്കുന്ന വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്നവൻ അത് അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു വാങ്ങുകയും ചെയ്യും അതെന്താ പ്രശ്നം ഒരു ഒരു നിധി നമ്മളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ദൈവരാജ്യത്തിലേക്ക് വരും ഈ മനുഷ്യരാജ്യത്തിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് അവസാനം ദൈവരാജ്യത്തിൽ ക്രിസ്തു വസിക്കുന്ന ദൈവരാജ്യത്തേക്ക് എത്തുമ്പോൾ ക്രിസ്തുവാണ് ഏറ്റവും വലിയ നിധി എന്ന് നമ്മൾ മനസ്സിലാകും അപ്പം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി പിന്നെ എന്തു ചെയ്യും എല്ലാം വിൽക്കും ആശകൾ വിൽക്കും നമുക്ക് ഒരേ വിൽക്കാനുണ്ടാവില്ല നമ്മുടെ പ്രാർത്ഥനയുടെ എന്തുമാത്രം ആവശ്യങ്ങളാണ് ുള്ളത് അതൊക്കെ നമ്മൾ കോംപ്രമൈസ് ഒത്തുതീർക്കും എന്താണ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ആൻസർ ആരാണ് ക്രിസ്തുവാണ് അതുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ എല്ലാം കുപ്പയായിട്ട് കരുതണം ഫിലിപ്പി മൂന്ന് ഏഴ് എട്ട് ഫിലിപ്പി മൂന്ന് ഏഴ് എട്ട് ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കുന്നു ഇവ മാത്രമല്ല എന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും സർവവും നഷ്ടമായി തന്നെ തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി പ്രതി ഞാൻ ഞാൻ സകലവും സകലവും നഷ്ടപ്പെടുത്തുകയും നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ കരുതുകയും കരുതുകയുമാണ് അപ്പൊ നമ്മൾ ഒരു കാലം വരും എല്ലാം വേസ്റ്റ് ക്രിസ്തു എല്ലാം വേസ്റ്റ് ആയി ഒരു കാലമുണ്ട് അതാണ് സമർപ്പണത്തിന്റെ കാലം ഒരു കാലം വരും ദൈവരാജ്യം നിങ്ങൾ വരണ സമയത്ത് ക്രിസ്തു അല്ലാത്തതെല്ലാം വേസ്റ്റാണെന്ന് പറയുന്നൊരു കാലമുണ്ട് എന്താ കാര്യം എല്ലാ സാധനവും അവസാനം സ്ഥാനം വേസ്റ്റായി പോകും എല്ലാ സംഭവവും അവസാനം വേസ്റ്റായിപ്പോകും നിങ്ങളുടെ മക്കൾ ജോലി വീട് വിവാഹം മക്കൾ ഭർത്താവ് നിങ്ങളുടെ ആരോഗ്യം എല്ലാ സംഭവങ്ങളും കുറച്ച് കഴിയുമ്പോൾ വേസ്റ്റായി പോകും അപ്പം നമ്മൾ ഇത് വേസ്റ്റായി പോകുന്ന മുമ്പ് ഇത് വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നോക്കണമെന്നാണ് ബൈബിൾ പറയണത് അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരാ തരാതെ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കൂ എന്ന് പറയും ക്രിസ്തുവിനെ സ്വീകരിക്കൂ അപ്പം നമ്മളെന്തു ചെയ്യും ബുദ്ധിയുള്ളവരെന്തു ചെയ്യും ബുദ്ധിയുള്ളവർ ഏതെങ്കിലും ഒരു പ്രാർത്ഥക പ്രാർത്ഥന ആൻസർ ചെയ്യുന്നില്ലെന്ന് കണ്ടാൽ എല്ലാ വാഗ്ദാനങ്ങളും രണ്ടു കുറച്ച് സ്വന്തം ഇരുപത് നമ്മൾ ആദ്യം വായിച്ച പോലെ ക്രിസ്തുവിൽ അതേ ആയത് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾ നോക്കും ക്രിസ്തുവിനെ നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തിരികെത്തിക്കണതും പത്രം കൊടുക്കണതും അതുപോലെ തന്നെ രോഗികളെ പോയി കാണുന്നതും ഓർഫണികളെ സന്ദർശിക്കുന്നതും ക്ഷമിക്കുന്നതും എല്ലാ കാര്യവും ചീത്തമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതും എല്ലാം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി കാഴ്ചവെക്കും ഇപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ എ എൽ ടി എസ് പാസ്സാകാനോ പി ആർ കിട്ടാനോ വേണ്ടിയാണ് നിങ്ങളതെല്ലാം ചെയ്യണത് പക്ഷേ ഉടമ്പയുടെ സമർപ്പണക്കാലം വരുമ്പോൾ ഇങ്ങനെയുള്ള മാനുഷിക ലോകനിയോഗങ്ങളെല്ലാം മാറ്റിയിട്ട് എല്ലാ ഏറ്റവും വലിയ നിയോഗം ക്രിസ്തുവിനെ നേടാനാണെന്ന് തോന്നണം അതുകൊണ്ടാണ് അതാണ് ഈ ഈ സമർപ്പണത്തിൻ്റെ കാലം ഉടമ്പടി സമർപ്പണത്തിൻ്റെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉടമ്പടി അലൂമിനിയൊക്കെ തരണത് എന്താ സിൽവർ ഗ്രേലോ ഇല്ലേ സിൽവർ ഗ്രേ പക്ഷേ സിൽവർ വരെ നിങ്ങൾ ഉടമ്പടി പോകുമ്പോൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകണ കാരണം ഒടുവിൽ സിൽവർ ഗ്രേക്കാർ ആദ്യം വെച്ച നിയോഗത്തെക്കാൾ വലിയ നിയോഗമാണ് ക്രിസ്തു അവർ ധരിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് അവർ നിരന്തരമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാനും അവൻ പറയണ പോലെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നതിൻ്റെ കാരണം അതാണ് അപ്പോൾ അതിൻ്റെ അകത്തുള്ളിൽ കേസോ വഴക്കോ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടായാൽ ഞാൻ പറയും നിങ്ങളത് ക്രിസ്തുവിനെപ്പുറത്ത് ടേക്കപ്പ് ചെയ്യണം കാരണം ഇതിൻ്റെ പിന്നിലുള്ള സത്യം നമ്മൾ ഇപ്പം കാണിക്കുന്ന കാണുന്ന നിരാശ അല്ല അതിലുപരി വലിയൊരു ഏറ്റവും വലിയ ദൈവത്തിന് നൽകാൻ പറ്റുന്ന ദാനമെന്ന് പറയുന്നത് തൻ്റെ ഏകജാതിന് നൽകണതാണ് അതാണ് ഏകജാതി നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു അപ്പം അങ്ങനെ ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തുറമുഖത്തേക്കാണ് ഈ ആധ്യാത്മികമായ യാനം അവസാനം തുഴഞ്ഞെത്തി വരണത് അതുകൊണ്ട് ഉടമ്പടി വളരെ ആയിട്ടുള്ള ഒരു ഓജാണ് ഒരു ഒരു കപ്പൽ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ ക്രിസ്തുവിൻ്റെ തുറമുഖത്തേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേ ഇരിക്കുന്നത് നിങ്ങൾ തിരിച്ചറിയണം അപ്പം എല്ലാ കാര്യങ്ങളും നിറവേറുമ്പോൾ ഇടക്ക് തന്നെ നിറവേറാത്തൊരു കാലം കാര്യങ്ങളുണ്ട് അതിനകത്ത് അത് ക്രിസ്തുവിൻ്റെ കോളമാണ് അവിടെ നിറവേറേണ്ടത് കാഷ് ആൻഡ് കൈൻഡായിട്ടുള്ള കാര്യങ്ങളല്ല മറിച്ച് സമസ്തവും ദൈവം അവന്റെ പാത്രങ്ങളാക്കിയ യേശു കർത്താവിനെ തന്നെയാണ് പ്രാർത്ഥിക്കുക കർത്താവായ ഉടമ്പടിയുടെ നാലാം ഭാഗമായ ഉടമ്പടിയുടെ നാലാം ഭാഗമായ ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കാൻ ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കുവാൻ ജീവിതത്തെ എന്റെ ജീവിതത്തെ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ ഒരുക്കുന്ന നല്ല ദൈവമേക്കുന്ന സ്തുതിക്കുന്ന പറയുന്നു അപ്പൊ ആദ്യം കാലയങ്ങളിലെ ഇപ്പം തന്നെ ഞാൻ ആ ദീപക്കിൻ്റെ കാര്യം പറഞ്ഞു ദീപക് എന്താ സംഭവിച്ചത് ദീപക്ക് അവസാന മനസ്സിലായി എൻ്റെ കഴിവോ എൻ്റെ പ്രാഗല്ഭ്യമോ അല്ല മറിച്ച് ഉടമ്പടി ദൈവം നേരിട്ടിടപെടേണ്ട ജീവിതത്തിൽ കുറേ കാര്യങ്ങളുണ്ട് അതുകൊണ്ട് ദീപക് തന്നെ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യും ദൈവ സ്നേഹത്തോടെ കറക്റ്റ് ചെയ്യും ആ സെക്കൻഡിന് അവന് വേറൊരു കമ്പനി പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവനെ കോർഫോർഡ് ചെയ്യും പെട്ടെന്ന് ഇൻ്റർവ്യൂ പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് എല്ലാം ഒരാഴ്ചക്കുള്ളിൽ ഒരാ ഒരു മാസത്തിനുള്ളിൽ അപ്പോയിൻ്റ്മെൻറ്റും ഹയർ പ്രൊഫഷനിലേക്കാണ് അവൻ വരണത് പക്ഷെ അതിനുള്ളിൽ എന്തു പറ്റും ദൈവത്തെ അവൻ കണ്ടെത്തിയിരിക്കും അതാണ് അവൈ അവിടെ അവിടെ ദൈവം ഉദ്ദേശിക്കണത് എന്താണ് ദീപക്കിനെ ആദ്യത്തെ പരീക്ഷകളിലേക്ക് അവൻ പരാജയപ്പെട്ടതിന് കാരണം ദൈവം ഉദ്ദേശിച്ചത് ഏറ്റവും വലിയ നിയോഗമായ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ഈ മകനെ പ്രാ എന്താ പര്യാപ്തമാക്കുകയും ഇപ്പം എന്താ പറയണത് ഞാൻ ഇടയ്ക്കിടക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന മാതാവിൻ്റെ പ്രത്യക്ഷീന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടക്കും ഹയ്യർ ഓഫീസറാണ് പക്ഷേ ഇപ്പോൾ ചെല്ലണ എന്താണ് മാതാവ് ആരാണെന്നും എങ്ങനെയാണ് അനുഗ്രഹം വരണമെന്നും എങ്ങനെയാണ് നമ്മുടെ കഴിവുകൾ വർക്കൗട്ട് ചെയ്യാത്തതെന്നും അവിടെ ദൈവം എങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യണമെന്നും അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചില സമയത്ത് നമുക്കൊരു ഈടറിവ് വര ഉണ്ടാകണത് ആ ഈടറവ് കാലഘട്ടങ്ങളിൽ നിങ്ങൾ സമർപ്പണത്തിൻ്റെ മേഖലയിലേക്ക് പ്രവേശിച്ചിട്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ബാക്കിയെല്ലാം ബേസ്ഡായിട്ട് കരുതിക്കൊണ്ട് ഒരു കൃപയുടെ ഒരു വലിയ യാത്ര നിങ്ങൾ ഉടമ്പടിയിലൂടെ ദൈവം നിങ്ങളെ നിർവഹിച്ചു തീർക്കുകയാണ് അപ്പം ആവശ്യമില്ലാത്ത ഒരു നിരാശയോ ഭാരമോ ഒന്നും വേണ്ട ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്കാവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്തനാപിതാവ് നിങ്ങളുടെ വീട് നിങ്ങളുടെ ജോലി നിങ്ങളുടെ വിവാഹം ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്തനാ പിതാവ് അറിയാം ആദ്യം നിങ്ങൾ ദേവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കാൻ പറയും അപ്പം കർത്താവിൻ്റെ വചനങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് കിടക്കണത് കറക്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യണത് നമ്മൾക്ക് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ അറിയത്തില്ല പിന്നെ അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഉടമ്പടി മാത്രമാണ് ഈ വിഷയമൊക്കെ എല്ലാം കൃത്യമായി പഠിപ്പിക്കുന്നത് ആധ്യാത്മിക പരിചരണമെന്ന് പറയും ഒരു കവനൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ശരിക്കും ഒരു ഒളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റാണ് കാര്യം അതിൻ്റെ അകത്ത് എല്ലാ ഘടകങ്ങൾ അപ്പോൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥിച്ച് നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാക്ക് വളക്കാതിരിക്കാതെ നോക്കണം ഓ ഞാൻ ഉടമ്പടി എടുത്താണ് ഒക്കെ അക്ക ചെല്ലാം ചെയ്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാക്ക് വളക്കരുത് അങ്ങനെ നാക്ക് ഉളച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ആരോടെ ഇത് പറയണത് ആരാണിത് കേൾക്കണത് ദൈവമല്ല ഇത് കേൾക്കണത് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ്പടി ദൈവത്തോടെ കൂടുന്ന ഉടമ്പടിയാണ് നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ നാക്കു വളച്ചതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണത് ദാറ്റ് മീൻസ് ദൈവത്തോട് നിങ്ങൾ ചെയ്ത ഉടമ്പടിയെ നിങ്ങൾ തന്നെ ഇടിച്ച് കാണിച്ചാൽ സ്വാഭാവികമായിട്ട് അതിൽ നിന്നുണ്ടാകുന്ന വാഗ്ദാനം നിങ്ങളെ പ്രാപിക്കത്തില്ല അപ്പം അതിന് അതുകൊണ്ടാണ് ഞങ്ങളുടെ രണ്ടാഴ്ച കുടുംബം കുമ്പസാരിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യവും അക്രയസരമായുള്ള കാര്യങ്ങൾ ആൾക്കാരെ ഉടമ്പടിക്ക് വിരുദ്ധമായ അവിശുദ്ധമായ ചിന്തകൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തിട്ട് ദൈവത്തോട് മാപ്പാക്കിയിട്ട് നിങ്ങൾ കർത്താവിന് വേണ്ടി കാത്ത് നോ നോക്കിപ്പാർത്തിരിക്കണം എപ്പോഴായാലും ഈ വിഷയം വർക്കൗട്ട് ചെയ്യും ഇ ഇൻ കേസ് ഒന്നു രണ്ട് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ അതിന് എൺപത് മാർക്ക് കിട്ടുന്ന നിത്യജീവൻ്റെ ദൈവം തന്നെയായിരിക്കും ആ മേഖലയിലുള്ള നിങ്ങളുടെ ദാനം അല്ലാതെ ഒരു ഭൗതിക ദാനം എന്നേക്കാളി കർത്താവ് തന്നെയായിരിക്കും നിങ്ങളുടെ ദാനം എന്ന് പറയണത് അപ്പോൾ ഇത് ശരിക്കും ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു യാത്രയാണ് അപ്പം അതിൽ നിങ്ങൾ ഒത്തിരി പേര് വിജയിച്ച് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് ഈ ധ്യാനം നിങ്ങൾ പാസ് ചെയ്യണം ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഞാൻ പത്ത് മിനിറ്റ് ഇപ്പോൾ പ്രാർത്ഥനയും ആശീർവാദവും സമർപ്പണ പ്രാർത്ഥനയും തരുന്നുണ്ട് അത് നിങ്ങൾ അഞ്ചരക്ക് പ്രാർത്ഥന കൂടുന്നവരെ അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന കൈപൊക്കെ ആ താങ്ക് യു എല്ലാവരും എഴുന്നേൽക്കുക അച്ഛൻ പ്രാർത്ഥിക്കുമോ മക്കളെ സ്തുതിച്ചാ മതി എല്ലാ മേഖലകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നു കഥാവിന്ദ്രന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തി കഥാവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കി മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ കർത്താവിന്റെ തിരുമറിവാറുന്ന വലതുകര അനുഗ്രഹത്തിൻ്റെ വലതുക്കനം ഓരോ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് രോഗബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വാദരോഗയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹൃദയ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കരള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവിൽ നിന്ന വിശുദ്ധമായ വലതു കര ഉയർത്തണം അങ്ങനെ ആണിപ്പിടുതാറിഞ്ഞ വലതു കര ഉയർത്തണം എല്ലാ മക്കളെയും സ്പർശിക്കണം അടിപ്പിള്ളർ പോലെ സ്പർശിക്കണം അത് ആഘാതം പോലെ സ്പർശിക്കട്ടെ ദൈവികമായ ശക്തി നിങ്ങളെ കാവശിക്കട്ടെ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിനത്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളങ്കാലുവരെ കർത്താവിനത്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും കർത്താവിനത്തം പടരട്ടെ എല്ലാ മാംസ പെശുകളിലും കർത്താവിനത്തം പടരട്ടെ എല്ലാ അസ്ഥികളിലും അസ്ഥിക്കുഴകളിലും കർത്താൻചത്വം പടരട്ടെ കർത്താവിന്റെ വലതു കരത്ത് എല്ലാം സ്പർശിക്കപ്പെടട്ടെ മാരക രോഗികളെ കർത്താവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ ശിലാവേദികൾ കർത്താനാമത്തെ മാറിപ്പോകട്ടെ സുഷ്ടരോഗങ്ങൾ ക്യാൻസർ രോഗങ്ങൾ മക്കളെ ദമ്പതികൾ എഫാശത്തിന് കത്തിക്കുറവുള്ളവർ ബീജത്തിനോട്ടമില്ലാത്തവർ ജനിതകമായ തടസ്സങ്ങളുള്ളവരെ യേശുനാമത്തിൽ യേശുനാമത്തിൽ മാറിപ്പുകൾ വൈവാഹ്യ തടസ്സങ്ങൾ മക്കളില്ലാത്തവർ വീടില്ലാത്തവരും ജോലി ഇല്ലാത്തവരും അമ്മ താനായ കല്യാണത്തും പോലെ എല്ലാ ഇല്ലായ്മകളും ആരാധന സംവിധാനത്തിന് അമ്മ മധ്യസ്ഥ വഹിക്കണം നമ്മൾ ഇല്ലാത്തവർ വിശ്വാസം കുറവുള്ളവരെ വിശ്വസിക്കാൻ തെളിവില്ലാത്ത എല്ലാവരും കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ പ്രഭാഷണ അൾത്താറെ രണ്ടായിരത്തി നാലില് ഡിസംബർ ഏഴാം തീയതി പ്രത്യക്ഷപ്പെട്ട ദുരന്തം ഉണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പ്രാർത്ഥന ഈ സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയായി ഞങ്ങൾക്ക് നൽകണമേ നിങ്ങൾ പഠിക്കാൻ കഴിവില്ലാത്തവര് തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടവര് ഉറ്റുമാറാത്ത സ്ഥലങ്ങൾ സാമ്പത്തിക കടങ്ങള് ഗപ്തി നടപടികൾ തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്നവര്ത്താവേ വാടക്ക് താമസിക്കുന്നവര് ഒറ്റയ്ക്ക് താമസിക്കുന്നവര് പാട്ടത്തിൽ താമസിക്കുന്നവര് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുന്നവരെ വിദേശ ജോലികൾ ചെയ്തു പോയിട്ട് പഠനം കഴിഞ്ഞിട്ട് അവിടെ വിസ പുതുക്കാത്തവര് അവർക്ക് ജോലി കിട്ടാത്തവർ കർത്താവ് ലക്ഷക്കണക്കിന് രൂപ നാട്ടിൽ കടമുള്ളവരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ കർത്താവ് സ്വർഗം തുറക്കണമേ കർത്താവ് സ്വർഗം തുറക്കണമേ നിന്റെ നാമത്തെ നിൻ്റെ നാമത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ അപ്പാ അക പുത്തനായ അങ്ങേ ായ യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തുവിന്റെ അങ്ങനായ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ഉന്നതമായ നാമത്തിൽ നാമത്തില് സർവഭാവങ്ങളും സർവ രോഗങ്ങളും സർവ തടസ്സങ്ങളും ജീവിത ദുരിതങ്ങളും യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ എല്ലാ രോഗങ്ങളും തടസ്സങ്ങളും ഇങ്ങി പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്തപ്പെടുത്തണമേ നന്ദി ਮਟਨ ਦੀ ਗਿਆ കൈകൾ കുപ്പിക്കമായി കുർബാനെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിത സ്വകാര്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ ഒരിക്കൽ കൂടി മരിയനുടമ്പയിൽ സമ്മതിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണി സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ദൈവസ്നേഹത്തിൻ്റെയും എല്ലാം ഘട്ടങ്ങൾ പിന്നിട്ടുകൊണ്ട് കൊണ്ട് സമർപ്പണമെന്ന പുണ്യത്തിലേക്ക് ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ എപ്പോഴും നിനക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും തിടുക്കത്തിൽ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാനുള്ള തീക്ഷ്ണത ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അത് കർത്താവാണ് എന്ന് കേട്ട മാത്രയിൽ എടുത്തു ചാടിയ പത്രോസിനെ പോലെ അധികാരം സ്വന്തമാക്കിയ പത്രോസിനെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും തിടുക്കത്തിലുള്ള സുവിശേഷ കൈമാറ്റ പ്രവർത്തനങ്ങളിലൂടെയും കാരുണ്യ എല്ലാം ഇശോയെ നിന്നെ സ്വന്തമാക്കുവാൻ അവശേഷിക്കുന്ന ഭാഗത്തിനായി ഒരുക്കി ഒരുക്കിവച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ സക്കരയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് വെളിപ്പെട്ടതുപോലെ ഞങ്ങളും അവകാശമാക്കുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരിണി നാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം